കേക്കുകളുടെ മധുരമില്ലാത്ത ക്രിസ്മസ് പുതുവത്സരാഘോഷം പൂർണ്ണമാകില്ല. ക്രിസ്തുമസും പുതുവത്സരവും പടിവാതിൽക്കലെത്തി നിൽക്കെ കേക്ക് വിപണി സജീവമായി കഴിഞ്ഞു. ബേക്കറികളുടെ ബോറമ്മകളിൽ കേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ. കേക്ക് നിർമ്മിച്ച് മനോഹരമായ പാക്കറ്റുകളിലാക്കി അവ വിപണിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. രുചി വൈവിധ്യം തീർക്കുന്ന വിവിധങ്ങളായ കേക്കുകൾ ഈ ക്രിസ്തുമസ് കാലത്ത് വിപണി കൈയടക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് പുതുവത്സര കാലത്ത് പ്ലം കേക്കുകൾക്കാണ് ആവശ്യക്കാർ കൂടുതലെത്തുക. വരും ദിവസങ്ങളിൽ കേക്ക് വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ് കേക്ക് നിർമ്മാണത്തിന്റെ ചിലവ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് കേക്ക് നിർമ്മാതാക്കൾ പറയുന്നു. പല വസ്തുക്കൾക്കും 80% വരെ വില വർദ്ധിച്ചു. എങ്കിലും കാര്യമായി വില വർദ്ധിപ്പിക്കാതെയാണ് കേക്കുകൾ വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു.
ഇത്തവണ കേക്ക് ഉൽപ്പാദകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവാണ്. ഏതാണ്ട് 80%-ത്തോളം വില കൂടിയ സാധനങ്ങൾ വരെയുണ്ട്. പ്രത്യേകിച്ച് നെയ്യ്, മറ്റ് വനസ്പതികൾ, അങ്ങനെ പല പല സാധനങ്ങൾക്കും ഭയങ്കരമായിട്ട് വില കൂടിയിട്ടുണ്ട്. എങ്കിലും വിപണിയിൽ ഞങ്ങൾ കാര്യമായ വില വർധനവ് നടത്താതെ തന്നെ പഴയ വിലയ്ക്ക് തന്നെ മാക്സിമം കസ്റ്റമേഴ്സിന് സാധനം കൊടുക്കാനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം കൊഴുപ്പിക്കാൻ 140 രൂപ മുതൽ 2000 രൂപ വരെയുടെ കേക്കുകൾ വിപണിയിലെത്തിയിട്ടുണ്ട്. പ്ലം കേക്കുകൾ തന്നെയാണ് വിപണിയുടെ സിംഹഭാഗവും കൈയടക്കിയിട്ടുള്ളത്. ആഘോഷത്തോടടുക്കുന്ന വരും ദിവസങ്ങളിൽ കേക്ക് വിപണിയിൽ ഇനിയും തിരക്ക് വർദ്ധിക്കും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.